മഹാനാവുന്ന സ്വഭാവ ബഹുമാനപ്പെട്ടവരുടെ ലോകം എന്ന ഒരു പ്രമേയത്തെ ആസ്പദമാക്കി കൊണ്ട് സമസ്ത നൂറാം വാർഷികത്തിന്റെ ഒരു പ്രചരണം കൂടിയായി നടത്തപ്പെടുന്ന ഒരു ദേശീയ സെമിനാറിലാണ് നമ്മളവിടെ സംബന്ധിച്ചത് സമസ്തകരുടെ ജമീയത്തുഴന്മാർ അത് മഹാന്മാരാകുന്നതിൻ്റെ ഔരിയാ സ്ഥാപിച്ചതായ ഒരു സംഘടനയാണ് ഇത് ഭാഷയാണ് ഞാൻ പറഞ്ഞത് ഈ സംഘടനയെ അവബാനുഭവത്തായ എല്ലാ നിലക്കുള്ള സംരക്ഷണങ്ങൾ നൽകി കൊണ്ടിട്ട് കൊയാമനാൾ വരെ ഇവിടെ നിലനിർത്തും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും ആർക്കും വേണ്ട കാരണം വിശുദ്ധമാവുന്ന ദീൻ ആ ദീനിനെ അവബാനുഭവത്തായാലവിടെ അവതരിപ്പിക്കുകയും ആ ദീൻ്റെ സംരക്ഷണത്തിന് ആവശ്യമാവുന്ന സംവിധാനങ്ങൾ അതിൻ്റെ പ്രാരംഭം മുതൽ അള്ളാഹു സുബാനുഭവത്തായാലവിടെ നടത്തിക്കൊണ്ടിരിക്കുക അത് ആദൻ നബി അലിസ്ലാത്തു വസ്സലാമിൻ്റെ കാലം മുതൽ തുടങ്ങി ബസു സലഹ് അലി വസ്ലം ആ തങ്ങളുടെ കാലഘട്ടത്തോടു കൂടി പ്രവാചകന്മാർ മുഖേനയുള്ള ആ ദൗത്യം അവസാനിപ്പിച്ചു ഇനി പ്രവാചകന്മാരുടെ ആവശ്യപ്പെടാൻ ആ നിലക്കുള്ള ഒരു ഏറ്റവും കാലികമാവുന്ന ഒരു ശനിയത്തിനെയിലേക്ക് അവതരിപ്പിച്ചു ആ ശരീരത്തിൻ്റെ എല്ലാ വിഷയങ്ങളും വേണ്ടതുപോലെ ആ കുറഞ്ഞ കാലഘട്ടത്തിനുള്ളിൽ ഇരുപത്തിമൂന്ന് വർഷത്തിനുള്ളിലായ്മി വസല തങ്ങളെ ലക്ഷക്കണക്കിന് സഹാബത്തിന് പഠിപ്പിച്ചു കൊടുത്തു അവർ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും ഈ പ്രചരണം അവരെത്തിച്ചു അവരെ പിന്തുടർച്ചക്കാരാവുന്ന മഹാന്മാരാവുന്ന പണ്ഡിതന്മാർ ഓരോ കാലഘട്ടത്തിൽ ഓരോ വിശുദ്ധമാവുന്ന വിശുദ്ധമാവുന്നതിൻ്റെ സംരക്ഷണത്തിന് ആവശ്യമാവുന്ന പ്രവർത്തനങ്ങൾ അവർ നടത്തിക്കൊണ്ടേ അതിൻ്റെ ഒരു തുടർച്ചയാണ് സമസ്ത കേരള ജമീയത്തുലമ സമസ്ത കേരള ജമീയത്തുലമയുടെ നൂറാം വാർഷികം അത് ഈ വരുന്ന രണ്ടായിരത്തിഇരുപത്തി ആറ് ഫെബ്രുവരി ആദ്യവാരത്തിന് നടത്തപ്പെടുക എന്നുള്ള കാര്യം നമുക്കൊക്കെ അറിയാം കാസർഗോഡിനടുത്ത് എന്ന് പറഞ്ഞ പ്രദേശത്താണ് നടത്തപ്പെടുന്നത് അപ്പോൾ അത് പരാജയപ്പെടുത്താൻ ആരും ശ്രമിക്കരുത് ഇതാണ് ദയവായിട്ട് പറയാറ് അത് ഞാൻ പറഞ്ഞു ആര് പരാജയപ്പെടുത്തിയാലും അത് പരാജയപ്പെടൂല്ല അതിന് ശുഭാനുഭവത്താല ഈ മഹാന്മാർക്കുള്ളതിനെ കാത്തു വിഷയം പിന്നെ ആരെങ്കിലും എവിടെന്തെങ്കിലും പറയണ്ടെന്ന് കേട്ടിട്ട് അതിന്റെ തഹ്യയിലേക്കൊക്കെ ആരെങ്കിലും പിരിവ് കൊടുക്കണത് ഇല്ലാതാവും വേണ്ട പിരിവ് കിട്ടട്ടെ കിട്ടാതിരിക്കട്ടെ എങ്ങനെ എഴുതാൻ സമസ്തയുള്ള ജമീതത്തിന് മേടി സമ്മേളനം നടക്കും അതിനാവശ്യമാവുന്നതായ ചെലവുകളൊക്കെ ജനങ്ങൾ വഹിക്കുകയും ചെയ്യും അപ്പോൾ അത് പിരിവ് പിന്നെ കൊടുത്താൽ മതി പിന്നെ കൊടുക്കണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ ചിലർ അതൊക്കെ അവശബ്ദങ്ങളാണ് അതറിയിക്കണ അവജ്ഞയോട് കൂടി എല്ലാവരും തൊല്ലിക്കളയുന്നു അപ്പൊ അതുകൊണ്ട് ഈ പിരിവ് ഇവിടെ നടത്തപ്പെട്ട് ഈ പിരിവോട് ഉദ്ദേശിക്കപ്പെടുന്നത് സമസ്ത കേരള ജമീയത്തുന്മയുടെ ഭരണഘടനയിൽ പരാമർശിക്കപ്പെട്ട ഒരുപാട് കാര്യങ്ങൾക്ക് വേണ്ടിയാണ് അപ്പം ആ കാര്യങ്ങളൊക്കെ നിർവഹിക്കപ്പെടണോ വേണ്ടെന്നുള്ളത് നിങ്ങൾ തീരുമാനിച്ചാൽ മതി പിരിവ് കൊടുക്കട്ടാന്ന് പറയുകയാണെങ്കിൽ സമസ്തയുള്ള ജമീയത്തുൽമയുടെ ഭരണഘടനയിൽ പറയപ്പെട്ട ആ കാര്യങ്ങളൊന്നും ഇവിടെ ഞാൻ പറഞ്ഞില്ല അപ്പം അത് നടത്തപ്പെടേണ്ടതാണോ അത് നടപ്പിലാക്കപ്പെടേണ്ടതാണോ അതിനു വേണ്ടി പണം ചെലവഴിക്കപ്പെടേണ്ടതാണോ അല്ലേന്നൊക്കെ ജനങ്ങളെ തീരുമാനിക്കണം അപ്പം ഏതായാലും അതിന്റെ ആ തഹയ്യ ആപ്പ് അത് പിരിവ് നടന്നുകൊണ്ടിരിക്കുകയാണ് അപ്പോൾ ഓരോ മദ്രസകളിൽ നിന്നിട്ടും ഓരോ പള്ളിയിൽ നിന്നിട്ടുമൊക്കെ ബന്ധപ്പെട്ടവര് ഇവിടെ ഈ മദ്രസ് പിരിക്കാൻ പറ്റില്ല അല്ലെങ്കിൽ ഈ പള്ളിയിൽ നിന്ന് പിരിക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞാൽ ഇതൊക്കെ സമസ്ത കേരള ജമീയത്തുരുമയെ സ്നേഹിക്കുന്നവരുണ്ടാക്കിയ പള്ളി മദ്രസുകളൊക്കെയാണ് അത് മനസ്സിലാക്കണം ആ സമസ്ത കേരള ജമീയത്തുരുമയ്ക്ക് വേണ്ടി സ്ഥാപിക്കപ്പെട്ട സ്ഥാപനങ്ങളാണ് അപ്പം അതിൽ ഓരോ ഭരണകർത്താക്കളെ ജനങ്ങൾ തിരഞ്ഞെടുക്കും ആ ഭരണകർത്താക്കൾ അതിന്റെ യഥാർത്ഥ നിലപാടിൽ കൂടി നിന്ന് പോയിട്ടില്ലെങ്കിൽ ജനങ്ങൾ അത് വേണ്ടതുപോലെ അതിന് സ്ഥാനത്ത് വാറ കമ്മിറ്റികളും കൊണ്ടുവരും അപ്പം ഉസ്താദന്മാരെ പല പിന്നെ പള്ളിയിൽ നിന്ന് പിരിച്ചുവിടാൻ ശ്രമിക്കുക ഉസ്താദന്മാരെ ഇതില് വിമർശനങ്ങളോ അല്ലെങ്കിൽ ആയിട്ട് സമസ്തന്റെ പിരിവ് നടത്താൻ പാടിഞ്ഞ അതിൻ്റെ ഇറങ്ങാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞാൽ അവര് ഇവിടുത്തെ പൗരന്മാരല്ലേ അവർക്ക് ഒരു സംഘടനയിൽ വിശ്വസിക്കാനും ആ സംഘടന അനുസരിച്ച് പോകാനുള്ള സ്വാതന്ത്ര്യം ഈ രാജ്യത്തിൽ അപ്പം സമസ്ത കേരള ജമീയ തുല്മയുടെ അല്ലെങ്കിൽ അതിന്റെ മാലിന്യങ്ങൾ അതിൻ്റെ മുത്തശിസന്മാർ അതിനുവേണ്ടി പ്രവർത്തിക്കുന്ന ആളുകൾ സമസ്ത കേരള ജമീയത്തുൽമയ്ക്ക് വേണ്ടി പ്രവർത്തിക്കും ആ പ്രവർത്തിക്കുമ്പോൾ അതിനെ തടുക്കാനോ അതിന് വല്ല നിരോധം ഏർപ്പെടുത്താനോ അതിനല്ലെങ്കിൽ വല്ല വേലിയെട്ടാണൊന്നും ഈ കേരളത്തിൽ ആർക്കും അധികാരമില്ല അത് മനസ്സിലാക്കിയാൽ മതി അപ്പം ധൈര്യത്തോടു കൂടി എല്ലാവരും പ്രവർത്തിക്കാം അതാണ് മുത്ത മാലിമീങ്ങളോട് പറയാനുള്ളത് മുതരിശന്മാരോട് പറയാനുള്ളത് ഇവിടുത്തെ കുട്ടികളോട് മുസ് പറയാനുള്ളത് സാധാരണക്കാരായ ആളുകളോട് പറയാനുള്ളത് ഉമറാക്കന്മാരോടൊക്കെ പറയുക എല്ലാവരോടും പറയാനുള്ളത് സമസ്ത കേരള ജമീയത്തുൽമ അതിൻ്റെ അടിസ്ഥാനപരമായ നയങ്ങളിൽ നിന്ന് ഇന്നേ വരെ തെറ്റിയിട്ടില്ല ആ നെൽക്ക് തന്നെയാണ് സമസ്ത കേരള ജമീയത്തുൽമുണ്ട് സമസ്ത കേരള ജമീയത്തുൽമ ഏതെങ്കിലും വ്യക്തികളെ ആക്ഷേപിക്കുകയും ഏതെങ്കിലും സംഘടനകളെ ആക്ഷേപിക്കൊന്നും ഇത് ഇതുവരെ ചെയ്തിട്ടില്ല പിന്നെ ഇല്ലാത്ത ആക്ഷേപങ്ങളും ആരോപണങ്ങളൊക്കെ സമസ്ത കേരള ജമീയത്തുൽമേൻ്റെ പേരിൽ വെച്ചു വെറ്റിക്കൊണ്ട് സമസ്ത കേരള ജമീയത്തുൽമയെ ചെറുതാക്കാൻ വേണ്ടി ആരെങ്കിലും ശ്രമിക്കുന്നുണ്ടെങ്കിൽ അത് എന്നാണ് ഈ അവസരത്തിൽ ഉണർത്താവുന്നത് അപ്പം സമസ്ത കേരള ജമീയ അത് മഹാന്മാരാകുന്ന അബ്വാഹുവിൻ്റെ ഔരിയാക്കന്മാർ സ്ഥാപിച്ചതായ ഒരു സംഘടനയാണ് സമസ്ത കേരള അവരിൽ പ്രമുഖരാണ് മഹാനാവുന്ന ഷെഹുരാജാ അവരെ അവിടെ ബന്ധപ്പെട്ടതായ പല വിഷയങ്ങളാണ് ഇവിടെ ചർച്ച ചെയ്യപ്പെടുന്നത് സമസ്ത കേരള മഹാനാവുന്ന ഷെഹുരാമയോട് ബന്ധപ്പെട്ടത് അവര് പണ്ഡിത ലോകത്തെ അതുല്യ പ്രതിഭയായിരുന്നു ഇതൊരു ഏക എല്ലാവരും അംഗീകരിക്കപ്പെട്ടതായ ഒരു യാഥാർത്ഥ്യമാണ് സമസ്തകരള ബഹുമാനപ്പെട്ടവരെ പറ്റി പറയുമ്പോൾ അവര് അവരുടെ അവരിയാക്കമ്മാരിൽപ്പെട്ട വലിയ മഹാനെന്നൊക്കെ പറയുമ്പോൾ അത് ഉൾക്കൊള്ളാൻ മുമ്പ് ചിലർക്കൊക്കെ ഒരു മടി ഉണ്ടായിരുന്നു അവർ വഫാത്തിന് ശേഷവും പലരിൽ നിന്നും നമ്മളൊക്കെ അത് കേട്ടതാണ് അങ്ങനെ വലിയ ആളാണെങ്കിൽ തന്നെ അത്ര ഇന്ന് തറച്ചിയിലെത്തിയൊന്നും പറയണ്ട എന്നൊക്കെ പറയണ ഉണ്ടായിരുന്നു എന്ന അവരും അവരെ ഈ പാണ്ഡിത്യത്തെ അംഗീകരിച്ച് അവർ പണ്ഡിത ലോകത്തെ അതുല്യ പ്രതിഭ തന്നെയായിരുന്നു അതുകൊണ്ടാണല്ലോ മഹാന്മാരാകുന്ന വലിയ വലിയ പണ്ഡിതന്മാരൊക്കെ അവരുടെ പ്രസംഗം കേട്ട് അവരെ പറ്റി പറഞ്ഞല്ലോ നിങ്ങളെ കേരളത്തിലെ അല്ലെ ഇന്ത്യയിലെ മാത്രം പണ്ഡിതനല്ല ഇത് ലോക പണ്ഡിതനാണെന്നുള്ളത് അത് ബഹുമാനപ്പെട്ടവരുടെ ആ പ്രസംഗങ്ങളും അവരുടെ കിതാബിയാവുന്ന ബഹസുകളൊക്കെ കേട്ടാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയാം അപ്പം അവർ പണ്ഡിത ലോകത്തെ അതുല്യ പ്രതിഭയായിരുന്നു അതിന് എന്നും ആ അതുല്യ പ്രതിഭ എന്ന പേരിൽ അവർ അർഹനായി അവർ കിതാബ് തടസ്സം നടത്തുമ്പോൾ നമുക്കറിയാം അറിയാം അത് ഉദാഹരണം സഹീൽ ബൊഖാരിൻ്റെ ആദ്യം മുതൽ അവസാനം വരും അവർ ശ്രമിച്ചത് വിശുദ്ധമാവുന്നതായി അതി സുരത് യുവ ജമായത്തിൻ്റെ ആശയ ആദർശങ്ങൾ അതിവിടെ സ്ഥിരപ്പെടുത്താൻ വേണ്ടിയാണ് അവർ ശ്രമിച്ചത് അപ്പോൾ അതിനെ സഹായിക്കുന്നതായ ഏതെല്ലാം അഹാരീത്തുകളുണ്ടോ ആ ഹരിത്തുകളൊക്കെ വളരെ വ്യക്തമായ നിൽക്കും അവർ ഭയാന് ചെയ്യുമ്പോൾ ആ സുന്ദത്തിൻ്റെ ആശയങ്ങളും ഒക്കെ ആ മുന്നിരിക്കണ കുട്ടികൾ ശ്രദ്ധിച്ചാൽ അവർക്ക് അത് മനസ്സിലാവും ശ്രദ്ധിക്കാത്തവര് മറ്റും ഉണ്ടാവും ശ്രദ്ധിക്കണവർക്ക് അത് മനസ്സിലാവും എന്നുള്ള അർത്ഥം അങ്ങനെയാണ് ബഹുമാനപ്പെട്ടവരുടെ ആ ദർശന്റെ ശൈലി അങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കുമ്പോൾ എല്ലാ ഏത് ഹദീസുകൾ വായിച്ചാലും ആ ഹദീസുകൾക്കൊക്കെ ചിലപ്പോൾ അധിക ഹദീസുകൾക്കും നമ്മൾ മനസ്സിലാക്കാത്ത ഒരർത്ഥം ബഹുമാനപ്പെട്ടവർ പറയും അപ്പൊ നമുക്കും തന്നെ ഒരുപാട് സംശയങ്ങളുണ്ടാവും ഈ സംശയങ്ങളൊക്കെ ൊക്കെ പൂർണ്ണമായ നിവാരണമായിരിക്കും മൂപ്പര് പറയുന്നതായ അവരുടെ ആ വ്യാഖ്യാനം അവരെ അതിൻ്റെ ആ അവർക്കുള്ളതായ ആ തഹസീഖാത്തുകളൊക്കെ അപ്പോൾ പല വിഷയങ്ങളെ സംബന്ധിച്ചു നമ്മളെ മനസ്സിൽ അലട്ടിക്കൊണ്ടിരിക്കുന്ന പല കാര്യങ്ങളുണ്ടാവും അങ്ങനെ ബഹുമാനപ്പെട്ടവരെ ദർസിൽ പങ്കെടുത്ത പലരും പറഞ്ഞിരുന്നു പലർക്കും നിരീശ്വരവാദത്തിനെ പറ്റിയുള്ളതായ ചില ചിന്തകള് മനസ്സിൽ വന്നു അങ്ങനെ വട്ടിക്കാട് ജാമ്യ നൂരി അറബി കോളേജിൽ അവര് ദറസിൽ പങ്കെടുത്ത ദിവസം കുറെ തന്നെ ഈ ചിന്ത അവര് ഹൃദയത്തിൽ ഉണ്ടായിരുന്നു ഉത്തരം കിട്ടാത്ത കുറെ ചോദ്യങ്ങൾ അങ്ങനെ ഒരു ദിവസം മഹാൻ അവള് അതിനോട് ബന്ധപ്പെട്ടതായ ഒരു ഹലീതായിരുന്നു ബയാൻ ചെയ്യാൻ അപ്പൊ അന്ന് ആ ഹദീസിനെ ബഹുമാനപ്പെട്ടവര് അവിടെ ചർവിത ചർവണം ചെയ്തുകൊണ്ട് ആ ഹീത്തിനെ വ്യാഖ്യാനിച്ചപ്പോൾ ഈ ആൾക്ക് തോന്നി ഈ ഈ ഉസ്താദിനും തോന്നി നിന്റെ സംശയങ്ങൾക്കൊക്കെ മറുപടി പറയുകയാണ് അറിയുന്നത് അപ്പോൾ ഒരാളുടെ മനസ്സിലുള്ളതായ സംശയങ്ങൾ ഹൃദയത്തിലേക്ക് നോക്കി മനസ്സിലാക്കി കൊണ്ടിട്ട് ആ സംശയങ്ങൾക്കൊക്കെ മറുപടി പറഞ്ഞു കൊണ്ടിട്ട് നിരീശ്വരവാദത്തിലേക്ക് അതുപോലുള്ള മറ്റ് ഏതെല്ലാം ഇസ്ലാമിനോട് എതിരായ വാദങ്ങളുണ്ടോ ഈ വാദങ്ങളൊക്കെ അതിനെ കണ്ണിക്കാൻ മറ്റുള്ള നിലക്കുള്ള അവതരണങ്ങളായിരുന്നു ബഹുമാനപ്പെട്ടവർക്കുള്ള അവതരണങ്ങൾ അപ്പോൾ അതുകൊണ്ടാണ് ബഹുമാനപ്പെട്ടവരെ പറ്റി അത് അതുല്യ പ്രതിഭ അതുല്യ പ്രതിഭ എന്ന് എല്ലാവരും പറയാൻ കാരണം അപ്പം അവർക്ക് പല സ്ഥലങ്ങളിലും നമുക്ക് കാണാം അവർ ഒപ്പിങ്ങനെ ചോദിക്കും ചില ആയത്തുകളൊക്കെ എടുത്തുകൊണ്ട് നമ്മളോട് ഈ ആയത്തിന്റെ താല്പര്യം എന്താ ഇതിനെ പറ്റി എന്താ മനസ്സിലാക്കി അപ്പൊ നമുക്ക് അതിന്റെ മൂപ്പരെ ചോദ്യം മനസ്സിലായി എന്തോ വേറെ ഒന്നും മുപ്പരവിടെ പറയാണ്ട് പോകും അപ്പൊ നമ്മൾ നമുക്ക് ആ അവിടെ പറയപ്പെട്ട ചില തഫാസീറുകളാണെങ്കിൽ ആ തഫാസീറുകൾ തന്നെ നമുക്ക് ചില സംശയങ്ങൾ ഉണ്ടാവും പക്ഷെ മഹാന്മാരാവുന്ന അയിമത്ത് പറഞ്ഞ തഫ്സീറുകൾ അല്ലേന്നുള്ള ഒരു മനസമാധാനായിരിക്കും നമുക്ക് ഉണ്ടാവും അങ്ങനെ നമുക്ക് സംശയമുള്ള ചില ആയത്തുകളായിരിക്കും മുപ്പത് വെറുതെ ഇങ്ങനെ ചോദിക്കാം ഇതിനെ ഇതിൻ്റെ തഫ്സീലുകളെ പറ്റി എന്താ മനസ്സിലാക്കിയത് എന്നിട്ട് ബഹുമാനപ്പെട്ടവർ ആ ആയത്തിനൊക്കെ ഒരു തഫ്സീർ പറയുമ്പോൾ നമുക്ക് പല തഫാസീറുകളിൽ നിന്നും മനസ്സിലായ പല നമ്മൾക്ക് ഉത്ഭൂതമായ പല സംശയങ്ങളുണ്ടാവും ആ സംശയങ്ങൾക്കൊക്കെ പൂർണ്ണമായ പരിഹാരം ആയിരിക്കും ബഹുമാനപ്പെട്ടവർ ആ ആയത്തിനെ വ്യാഖ്യാനിക്കുമ്പോൾ അതിൻ്റെ ആ വ്യാഖ്യാന സ്വഭാവം അതിൻ്റെ രീതിയൊക്കെ അങ്ങനെയാണ് അതുകൊണ്ടാണ് ബഹുമാനപ്പെട്ടവർ എപ്പോഴും പറയുന്നുണ്ട് എല്ലാ ഭാഷയും അറിയണം എല്ലാ ഭാഷയും അറിയണം എന്ന് പറഞ്ഞെന്തുകൊണ്ടാന്ന് ചോദിച്ചാൽ പല ഭാഷകളിലും എഴുതപ്പെട്ടതായ പല തഫാസീറുകളുണ്ടാവും അപ്പോൾ ഫാരിസി ഭാഷയിൽ എഴുതപ്പെട്ട പല തഫാസീറുകളുണ്ട് ഉറുദു ഭാഷയിൽ എഴുതപ്പെട്ട പല തഫാസീറുകളുണ്ട് അപ്പോൾ എല്ലാ ഭാഷയും അറിയണം എല്ലാ തഫാസീറുകളും മുത്താല ചെയ്തുകൊണ്ടിട്ട് ഓരോ ദിവസവും എൻ്റെ മുന്നിൽ പത്താളെ ഇരുത്തുക ആ പത്താളെ എൻ്റെ മുന്നിൽ ഇരുത്തി കൊണ്ടിട്ട് ഞാൻ ഒരു ദഫസീറും കയ്യിൽ വെക്കാതെ വിശുദ്ധ ഖുർആൻ മാത്രം മുന്നിൽ മറച്ചു വെച്ചു കൊണ്ടിട്ടുണ്ട് ഞാൻ അവർ നോക്കി വന്ന തഫ്സീർ ആയ ഏതെല്ലാം ആയത്തുകൾക്കുള്ള തഫ്സീർ എവിടെ വരികയാണോ നോക്കി വന്നിട്ടുള്ളത് ആ സ്ഥലത്ത് ഞാൻ അവിടെ ഒരു പ്രത്യേകമാവുന്ന ഭയത്തും അതിനോട് ബന്ധപ്പെട്ട ദഫസീറുകളും പറയും അത് മനസ്സിലാക്കാൻ കഴിയുന്നതായ പത്ത് വിദ്യാർത്ഥികളെ എനിക്ക് ആവശ്യമുണ്ട് എന്ന് എപ്പോഴും മൂപ്പര് അത് മൂപ്പരാണ് അഭിനാഷയായി വിശുദ്ധ ഖുർആനെ ആ വിശുദ്ധ അമ്പിയാക്കന്മാരെ ഇഷ്മത്തിനെ ബാധിക്കുന്നതായ പലതും ചില തഫീറുകളിലൊക്കെ കാണാം എന്നാൽ അവിടെയൊക്കെ ബഹുമാനപ്പെട്ടവർക്ക് ആയിരം നാവായിരിക്കും കാരണം എപ്പോഴും മൂപ്പര പ്രസംഗത്തിലൊക്കെ നമ്മൾ മനസ്സിലാക്കിയ ഒരു കാര്യമുണ്ട് അമ്പിയാക്കന്മാരുടെ ഇസ്മത്തിന് ഇസുബാധി ചെയ്യുകയാണ് മൂപ്പര് ചെയ്തിരുന്നത് ഈ നീണ്ട് ആ സത്യസന്ധത അവിടെ എന്താവണം അത് നിലനിൽക്കണം എന്നുണ്ടെങ്കിൽ അമ്പിയാക്കന്മാർ സൂര്യങ്ങളാവണം ആ അമ്പിയാക്കന്മാർ ആരാന്നുള്ളത് ജനങ്ങൾക്ക് മനസ്സിലാക്കി കൊടുക്കണം അവർ ഏത് എങ്ങനത്തെ പാരമ്പര്യത്തിൽ പരമ്പരയിൽ കൂടിയാണ് അവർ വരേണ്ടവർ അവർക്കുണ്ടാവേണ്ട പാരമ്പര്യ സ്വഭാവങ്ങൾ എന്തൊക്കെയാണ് അതുകൊണ്ടാണ് അമ്പിയാക്കന്മാരുടെ ഇസ്മത്ത് അവരുടെ സുരക്ഷിതത്വം അത് എപ്പോഴും ശക്തമായി പറയുകയും അവരുടെ പാപ്പ സുരക്ഷിതത്തിന് എതിരാവുന്ന ഏതെങ്കിലും ഒരു വാക്ക് ഏതെങ്കിലും ഒരു ദിവസം കണ്ടെത്തിക്കുകയാണെങ്കിൽ ഒന്നിരിക്കൽ അതിന് നല്ലതായ വ്യാഖ്യാനം മൂപ്പർ പറയുകയും അതല്ലെങ്കിൽ തള്ളപ്പെടേണ്ടതാണെങ്കിൽ അത് തള്ളപ്പെട്ടുകൊണ്ട് അത് സിയോണിസ്റ്റുകളോ അല്ലെങ്കിൽ മറ്റുള്ള ആളുകളോ കടത്തി കൂട്ടിയതാണ് എന്ന് അങ്ങനെ ദസ് പലരും നടത്തിയിട്ടുണ്ട് മഹാനാവുന്ന അഭ്വാനി ഫിമാ തങ്ങൾ അഹമ്മദ് ബിൻ അഹമ്മൽ തങ്ങൾ മരണപ്പെട്ടപ്പോൾ മൂപ്പരു കട്ടിലിൻ്റെ ചുവട്ടിലേയും കുറെ എഴുത്തുകളുടെയും തലേൻ്റെയും കിടക്കൻ്റെ ഒക്കെ അടിയിൽ മഹാനാവികൾ എഴുതി വെച്ചതാണെന്ന് തോന്നിപ്പിക്കുന്ന ചില മൂപ്പരുടെ അഭിപ്രായങ്ങളാണെന്ന് തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്ന കുറെ അങ്ങനെ മഹാനാവികളുടെ ശിഷ്യന്മാർ അത് പരിശോധിച്ചു പരിശോധിച്ചപ്പോൾ മൂപ്പൻ ശിഷ്യന്മാർക്കുള്ള മോപ്പനെ പറ്റിയറിയാം ഇതൊന്നും മൂപ്പർക്കുള്ള വാദങ്ങളോ മൂപ്പര് പറഞ്ഞതുമല്ല ഇത് മൂപ്പര പേരിൽ പറയാത്തത് ആരോ കറ്റ് കെട്ടി പറഞ്ഞുകൊണ്ട് മൂപ്പര അഭിപ്രായങ്ങളായതുകൊണ്ട് ആയിട്ട് അതിൽ കടത്തി കൂട്ടിയതാണ് എന്ന് അവർക്ക് മനസ്സിലായി അതുകൊണ്ട് അതെല്ലാം കൊണ്ട് ഈ ചു ഇങ്ങനെ മഹാന്മാരാവുന്ന പല അയിമത്തും മരണപ്പെട്ടപ്പോൾ അവരിലേക്ക് ചേർക്കപ്പെട്ടുകൊണ്ട് വളരെ തെറ്റാവുന്നതായ പല ആശയങ്ങളും കടത്തി കൂട്ടിയ പലരും എന്നതുപോലെ ചില തഫാസീറുകളിലും അങ്ങനെ വന്നുചേരാം അപ്പൊ അതിനെന്ത് വേണം അടിസ്ഥാനപരമായി അതിന്റെ ദീനിന്റെ സ്വഭ അതിൻ്റെ അടിസ്ഥാനങ്ങൾ എന്താണെന്നുള്ളത് മനസ്സിലാക്കി തരാൻ അത് മനസ്സിലാക്കി തരാൻ വേണ്ടിയാണ് എപ്പോഴും അമ്പിയാക്കന്മാരുടെ ഇസുത്തിനെ സംബന്ധിച്ചും ആ ഇസ്മത്തിന് എതിരാവുന്നതായ എന്തെങ്കിലും കണ്ടാൽ അതിനെ ശക്തിയുക്തമെതിർക്കുകയും ആ ഇസ്മത്തിനെ സ്ഥാപിക്കപ്പെടുന്നതായ നിർവചനങ്ങളും ആ ഇസ്മത്തിനോട് ബന്ധപ്പെട്ടതായ കാര്യങ്ങളും പറയുമ്പോൾ അതൊരു പ്രാവശ്യമല്ല രണ്ട് പ്രാവശ്യം അല്ല മൂന്ന് പ്രാവശ്യം എടുത്ത് മുത്തുകയും ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ടത് അവർക്കുള്ളതായ പ്രത്യേകമാവുന്നതായ ഒരു സ്വഭാവത്തിൽ പെട്ടതായി അപ്പൊ സുന്നതി ജമായത്തിൻ്റെ ആശയാദർശങ്ങൾ അതാണ് ദീൻ എന്നുള്ളത് എപ്പോഴും പറയലുണ്ട് ശുദ്ധ ദീൻ എന്നുള്ളത് സുന്ന ജായാണ് അപ്പൊ സുന്ദധ ആശയാദർശങ്ങൾ ആശയദർശങ്ങൾ ഇവിടെന്താവണം നിലനിൽക്കണം അതിനിടെ സ്ഥാപിക്കപ്പെടണം അതിനാവശ്യമാവുന്നതായ ലക്ഷ്യങ്ങൾ ഇപ്പോൾ ചില സ്ഥലത്തൊക്കെ ഇപ്പോൾ മുമ്പേ പാലക്കാട് ്രതിവാദം ഉണ്ടാവുമ്പോൾ അതിനൊരു സ്റ്റഡി പട്ടിക്കാട് ജാമ്യാന്ന് വെച്ചതാണ് നമ്മളൊക്കെ അവിടെ നിന്ന് പറഞ്ഞാൽ പഠിക്കുകയാണ് അപ്പൊ ചില അതീത്തുകളൊക്കെ പറയുമ്പോൾ അല്ലാത്ത അപ്പൊ ഈ അതീത്തുകൾ ഒക്കെ പറയുമ്പോൾ ഒരു പറഞ്ഞു അതിന്റെ മറുപടി ഞാൻ അവിടെ നിന്ന് പറഞ്ഞുകൊണ്ടതാണ് മൂപ്പര് പറയും അത് നിങ്ങൾ വിലക്കണ്ടാന്ന് പറഞ്ഞാൽ അപ്പം നമ്മൾ പോയി തോന്നും നിങ്ങൾ വിലക്കേണ്ടത് ഞങ്ങളാരും താണത് വിലകണ്ടെന്നാണ് അപ്പം അതിൻ്റെ ഞാൻ അത് വിലക്കേണ്ട വായിക്കൽ ബിസാബ് അലി സൽമാങ്ങൾ തന്നെ വിലങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണെന്ന് നൊപ്പര് പറയരുത് അപ്പം ഞാനത് കുറേ ആലോചിച്ചു പിന്നീട് എനിക്കും അത് മനസ്സിലായി അങ്ങനെ തന്നെയാണ് അത് വിലങ്ങണ്ട രൂപത്തിൽ ആ വിഷയത്തിൽ വന്ന ഹരിഹത്തുകളും ഇവരും പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും അപ്പം ഇങ്ങനെ ചില പ്രത്യേകമായ നെൽക്ക് വിഷയങ്ങൾ അതിന്റെ യഥാർത്ഥ രൂപത്തിൽ അവതരിപ്പിക്കുക അത് അവതരിപ്പിക്കാൻ ആവശ്യമാവുന്ന അതിന്റെ തിരിയക്കുകൾ അതിന്റെ വഴികൾ പണ്ഡിതന്മാർക്കും വിദ്യാർത്ഥികൾക്കൊക്കെ മനസ്സിലാക്കി കൊടുത്തു കൊണ്ടുള്ള ഒരു തെതിരീസായിരുന്നു ബഹുമാനപ്പെട്ടവരുടെ ദർശന സ്വഭാവം അത് അതിൻ്റെ എല്ലാം പുറമെ ബഹുമാനപ്പെട്ടവരെ പറ്റി ഇവിടെ അവതരിപ്പിക്കപ്പെടുന്ന മറ്റൊന്നുണ്ട് ബഹുമാനപ്പെട്ടവരുടെ ആ ആത്മീയ സ്വഭാവം അത് ഇനി പണ്ഡിതന് പണ്ഡിതനുണ്ടാവേണ്ടത് യഥാർത്ഥത്തിൽ അത് അമ്പിയാക്കന്മാരുടെ എറുത്താണ് അതായത് അംബിയാക്കന്മാരുള്ള ആ ഇഷ്ടക്കാമത്തിൻ്റെ സ്വഭാവം പണ്ഡിതന്മാരിൽ പണ്ഡിതന്മാരിലുണ്ടാവണം അവനാണ് യഥാർത്ഥ പണ്ഡിതൻ ആ ഇഷ്ടക്കാമത്ത് പൂർണ്ണമായും കൊണ്ട് ഷെഹ്നാശംസന്മയിലുണ്ടായിരുന്നു അവരുടെ ഓരോ നിമിഷങ്ങൾ നമ്മൾ പരിശോധിച്ചു നോക്കിയാൽ ഒന്നിക്കറിലായിരിക്കും അല്ലെങ്കിൽ ദിക്കർ പോലെ തോന്നുന്നത് തന്നെയാണ് ദർശ എന്ന് പറഞ്ഞത് അല്ലെങ്കിൽ ഈ ജനങ്ങൾക്ക് പത്തു പറഞ്ഞു കൊടുക്കുക എന്ന് പറഞ്ഞത് അല്ലെങ്കിൽ ദീനിയാവുന്ന മറ്റുള്ള കാര്യങ്ങൾ ഇതൊക്കെ ഒരു ദിക്കറിൻ്റെ സ്വഭാവത്തിൽ ആയിക്കോണ്ടതിനെണ്ണ അപ്പം അധികം ഇങ്ങനെ ആളുകളെ ഇവിടെ വർത്തമാനം പറയാനോ ആളെ പിടിച്ച് സോപ്പ് ഇടുന്ന പരിപാടിയൊന്നും ബഹുമാനപ്പെട്ടവർക്കില്ല അവർ അവരെ വീട്ടിലവർ പോവും അതോടുകൂടി നമുക്ക് തോന്നുന്ന പോലെ വിദ്യാർത്ഥികളോടൊക്കെ വളരെയധികം സ്നേഹത്തിലും സന്തോഷത്തിലും അവരെ കാര്യങ്ങളൊക്കെ പ്രത്യേകമായി കൊണ്ടിട്ട് ശ്രദ്ധിക്കണ ഒരു വ്യക്തിത്വായിരുന്നു ബഹുമാനപ്പെട്ടത് അതാണുള്ള ഒരു ഉസ്താദിനുണ്ടാവേണ്ടത് ആ ഉസ്താദിന്റെ ഈശ്യന്മാരോട് പല സ്ഥലത്തും അവര് പെടുമ്പോൾ ആ പ്രയാസത്തിൽ നിന്നിട്ട് അവർ രക്ഷപ്പെടുത്താൻ ആവശ്യമാവുന്ന ഒരു സംവിധാനം ഉണ്ടാക്കുക പട്ടികാട് അങ്ങനൊക്കെ പഠിക്കുന്ന കാലത്ത് ജമാഅത്തെ ഇസ്ലാമിന്റെ ആ കുട്ടികളെ ഏറ്റവും ചെറിയൊരു ബുദ്ധം തള്ളൊക്കെ അവിടെ അടുത്തുണ്ടായി അവിടെ പിന്നെ അവർ എഴുതിയതായ നമ്മളെ മതിൽമല എഴുതിയ ചില സംഗതികളൊക്കെ നമ്മൾ വായിച്ചു അവർ ചില ബാനറുകളൊക്കെ നമ്മൾ നശിപ്പിച്ചു അവർ ചില കൊടികൾ നമ്മൾ പിന്നെ അത് കൊടുന്ന് അത് എഴുതി നശിപ്പിച്ചു അങ്ങനെ പലതും അത് സംഭവിച്ചപ്പോൾ അന്ന് ഷേഖുലാ സംസുൽമ അവിടെ ജില്ലയായിരുന്നു ബഹുമാനപ്പെട്ടമാരാരും ഇല്ലായിരുന്നു വ്യാഴാഴ്ച ചികിത്സയുന്നു പിറ്റേന്ന് വെള്ളിയിച്ച നമ്മളെ ഒരു കൊടിയുണ്ട് നമ്മളന്ന് എസ് എസ് എഫ് ഐസ് നമ്മളെ സംഘടന ആ സംഘടനന്റെ ഒരു കൊടി വലിയ കൊടി അവിടെ നാട്ടി നമ്മൾ നാട്ടി ആ കോടി അവിടുന്ന് അവർ പറിച്ചു കൊടുത്തിട്ട് ഞമ്മളെ ഗെയ്റ്റമ്മ കൊടുത്തിട്ട് അപ്പൊ അന്നതിന് സജീവമായി ഉണ്ടായിരുന്ന ചിലർക്കിപ്പോ പൂസ അരികുട്ടി ഫൈവ് പറഞ്ഞ ആളുണ്ട് പോകുമ്പോഴാണ് എനിക്കത് ഓർമ്മ ഞങ്ങളൊക്കെ അതിൽ സജീവമായി ഉണ്ടായിരുന്നവരെയും അപ്പൊ അന്ന് പിന്നെ ഞമ്മള് കോടി എന്ന് പറഞ്ഞു കോഴി നാട്ടിയ അവിടെ ഞങ്ങൾ ജുബാനിന്റെ വേഷം വലിയ മണ്ണാർമലൊരു തോട്ടത്ത് പോയിട്ട് ഏറ്റവും വലിയൊരു കൊങ്ക് വെട്ടി എന്നിട്ട് ഇപ്പൊ പിന്നും വെച്ച് കെട്ടി നീട്ടിക്കൊണ്ടിട്ടാണ് അവിടെ കൂടിയാട്ടി അത് നമുക്കാണ് അതിനോടുള്ളൊരു ആവേശം സസ്ഥാനത്തിനോടുള്ളൊരു ആവേശം ധീനോടുള്ളൊരു ആവേശം സുന്ദജമായത്തിനോടുള്ള ഒരു ആവേശം അങ്ങനെ ഷേഖുഖാൻ സംശയ വന്നപ്പോൾ അതിന്റെ അതിനെപ്പറ്റി ബഹുമാനപ്പെട്ടവരെ മുന്നിൽ ജമാഅത്ത് ഇസ്ലാം ഇക്കാര്യം വന്ന് അവതരിപ്പിച്ച വിഷയം അപ്പോൾ അവർ പറഞ്ഞു ഇതിങ്ങനെ കോളേജിലെ കുട്ടികളാണ് ചെയ്തത് ഷെയഖുനാനോട് പക്ഷെ യോഹന ചോദിച്ചത് എന്തായാലും ഇവിടുത്തെ കുട്ടികളാണ് ചെയ്തതെന്നുള്ള എന്താ അതിന് ലക്ഷ്യം എന്താ അപ്പ പറഞ്ഞ ഈ കുട്ടികൾ എന്ത് ചെയ്തിട്ട് ഇങ്ങനെ കോളേജിൽ ചാടിയത് അപ്പം ശിവു പറഞ്ഞു ആ അപ്പോൾ ഉറപ്പാണ് ഞങ്ങളെ കുട്ടികളല്ല എന്നുള്ളത് അത് നിങ്ങളെ കുട്ടികളാണ് നിങ്ങളെ കുട്ടികളെ അങ്ങനെ ചെയ്തിട്ട് ഞങ്ങളെ കുട്ടികളെ പേര് പറയാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് ചാടി ഞങ്ങൾ കുട്ടികൾ ചെയ്ത് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് ചാടുക എല്ലാം ചെയ്യാം അവർ നേരെ അങ്ങോട്ട് നിങ്ങളെ കോളേജിൽ പോകും നിങ്ങളെ കുട്ടികളെന്ന് പറയാൻ വേണ്ടിയിട്ട് അപ്പം ഞങ്ങൾ കുട്ടികളത് ചെയ്തിട്ടില്ല അതുകൊണ്ട് കുട്ടികളെ വിളിച്ചു എല്ലാവരും ഇറങ്ങിയടാന്ന് പറഞ്ഞുതാ പിന്നെ പോയിട്ട് അവിടെ ഉള്ള അവർ എഴുതിയതൊക്കെ ഞമ്മളെ എഴുതിയതൊക്കെ പോയി മാറ്റി നടത്തി അങ്ങനെ പോയി എല്ലാവരോടും മാറ്റാൻ പറഞ്ഞു എല്ലാവരും പേടിച്ചിരിക്കുകയാണ് എല്ലാവരുടെ പേരിൽ എത്തയ്ക്ക് ശിഷ്ടാ നടപടികൾ വരുമെന്നുള്ളത് ആ ബഹുമാനപ്പെട്ടവർ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ ആ കുട്ടികൾ ഇങ്ങോട്ടാണ് ചാടി ഞങ്ങളൊക്കെയാണ് ഇങ്ങോട്ട് ചാടിയിട്ടുണ്ടത് പക്ഷേ മൂപ്പര് പറഞ്ഞത് ഇവിടുത്തെ കുട്ടികൾ ഇങ്ങോട്ട് ചാടുക എന്ന് പറഞ്ഞു അത് നിങ്ങളെ കുട്ടികൾ ഞങ്ങളെ കുട്ടികളെ മോശമാക്കാൻ വേണ്ടിയിട്ട് അവർ ഇങ്ങോട്ട് ചാടിയതാണ് അതുകൊണ്ട് ഞങ്ങളെ കുട്ടികൾ ചെയ്തിട്ടുവാണെങ്കിൽ നേരെ നിങ്ങളെ കോളേജിൻ്റെ അവിടുക്കാണ് പോകും എന്നിട്ട് ആളുകൾ അവരാണെന്ന് മനസ്സിലാക്കാൻ വേണ്ടി അത് ചെയ്തിട്ടില്ലല്ലോ അപ്പം ഞങ്ങളെ കുട്ടികളത് ചെയ്തത് എന്ന് പറഞ്ഞു അപ്പം അന്നേക്ക് വിദ്യാർത്ഥികളുടെ കാര്യത്തിൽ അവർ സുനിജ്ജമായ മറ്റും ചെയ്യുമ്പോൾ എന്തെങ്കിലും പ്രവർത്തിക്കുമ്പോൾ അവരിൽ നിന്ന് വല്ല കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ വന്നുപോയാൽ പ്രാസ്ഥാനികമായി ഉണ്ടാവണം അങ്ങനത്തെ സങ്കൽ പ്രസ്ഥാനത്തൊക്കെ സ്നേ കുട്ടികളുള്ളതായ ആ സ്നേഹം ബഹുമാനപ്പെട്ടവർക്കുണ്ടായിരുന്നു അന്നേക്ക് തൻ്റെ ഈശ്വന്മാരോടും തന്നോട് ബന്ധപ്പെട്ടവരോടൊക്കെ വലിയ സ്നേഹമായിരുന്നു ബഹുമാനപ്പെട്ടവർക്കുണ്ടായിരുന്നത് വിശുദ്ധ ഖുർത്താനും വിശുദ്ധ അതീഫുകളും അതിനെ വയാൻ ചെയ്യുമ്പോൾ ബഹുമാനപ്പെട്ടവർക്കുള്ള പ്രത്യേകം ആകുന്നൊരു താല്പര്യം ഇത് മാത്രമല്ല ഏതെല്ലാം ആവശ്യമാവുന്ന ഫണ്ടുകളുണ്ടോ അതിലൊക്കെ ബഹുമാനപ്പെട്ടവർ മുഹത്തേക്കും മുതത്തിക്കൊക്കെ ആയിരുന്നു ഞാൻ കുട്ടിയാകുന്ന കാലത്ത് ഇരിക്കാറിയാം ഞങ്ങൾ ഉസ്താദ് ബഹുമാനപ്പെട്ട മൂന്നിരുപ്പി കുഞ്ഞു മുസീൻ അവളവും ഷെയ്ഖുനാ ഷേഫ്ദാസ് കൊണ്ടാണ് മുപ്പർ കുത്തുബിയൊക്കെ ഓതിയിട്ടുള്ളത് അപ്പം ഷെയ്ബുദാ ഉസ്താദിൻ്റെ കുത്തുബിയിൽ പല സ്ഥലത്തും ഇന്ന് ആ കുത്തുബിയത് ദുർബലമായി പോയിട്ടുണ്ട് ആ കടലാസൊക്കെ നിരുമ്പി മിസ്രർ അച്ചുള്ളതായ ഒരു കുത്തുബി മജ്മുഅത്തുൽ മജ്ജുത്തുൽ അവാശിയൊക്കെയുള്ള ഒരു കുത്തുബി ആ കുത്തുബിയിൽ പല സ്ഥലത്തും ഷേഹുനെ ഇതിന്റെ തഹതീക്കളായിട്ട് എഴുതിട്ട് കാണാം എന്തെന്ന് അറിയും ഓരോ തഹതീക്കൾ ഈ ഷേഹുൻ ആ ഈ കേട്ടിലെഴുതിയിട്ടുണ്ടോ അപ്പോൾ അത് ചില സ്ഥലത്ത് കുത്തുബി പറഞ്ഞു റദ്ദെയ്തുകൊണ്ടാണേക്കും ചിലപ്പോൾ ബീറുടെ റദ്ദ് കൊണ്ടാണേക്കാം ചിലപ്പോൾ റദ്ദ് റദ്ദെയ്തുകൊണ്ടാണെങ്കിലും അപ്പോൾ നമ്മൾ അതൊക്കെ നോക്കുമ്പോഴാണ് ബഹുമാനപ്പെട്ടവർക്ക് ആ വിഷയത്തിലുള്ള മോപ്പരുടെ ആ ആധികാരികമാവുന്ന ഒരു അവരെ കഴിവ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഇങ്ങനെ ഇൽമിന്റെ എല്ലാ മേഖലകളിലും അതല്ലേ ഇവിടെ ക്രിസ്ത്യാനികളെ ഏറ്റുള്ളതായ രണ്ട് സംവാദങ്ങൾ നമുക്കറിയാം അന്ന് എപ്പോഴും ബഹുമാനപ്പെട്ടവർ പറയാനുണ്ടെന്ന് എപ്പോഴും ഈ വളവണ്ണോസ്താവമൊക്കെ പറയലുണ്ട് അന്ന് റസൂവായി സല അലി വസല്ല തങ്ങള് ആ സ്റ്റേജിലവിടെ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു അതൊരു വലിയ സംഭവമൊന്നുമല്ല കണ്ണ സുൽവാന്റെ നീനക്ക് വേണ്ടിയുള്ള ഒരു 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 കണ്ണന ഉണ്ടായിട്ടുള്ളത് അപ്പം മഹാന്മാരാവുന്ന മശായക്കന്മാരുടെയും അമ്പിയാക്കന്മാരുടെയും അമ്വാൻ്റെ ഔര്യാഹി ഒക്കെ ആസ്വാദനുണ്ടാവും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല അപ്പം അതുകൊണ്ടൊക്കെ ഉണ്ടായ നേട്ടങ്ങൾ നമ്മളൊക്കെ അനുഭവിച്ചതാണ് ഇവിടെ സിന്ന സുനികളായികൊണ്ട് നമുക്കിവിടെ ഇത്രമാത്രം മുജ മഹാനാവുന്ന കോട്ടുപ്രസ്താവിച്ച ഭാഷയിൽ പറഞ്ഞാൽ അവര് പറയലുണ്ട് എപ്പോഴും മുജാഹിദ് പ്രസ്ഥാനം മഹാബി പ്രസ്ഥാനം ഇവിടെ വരികയും അവര് കാട്ടുതീ പോലെ ഇവിടെ പന്തരി പടർന്ന് പന്തരിക്കാൻ തുടങ്ങി നോക്കി കാരണം അവർ ആശയങ്ങളൊക്കെ കേൾക്കുമ്പോ അങ്ങനെയുള്ള ഞമ്മക്ക് തോന്നുക വെള്ളിയാഴ്ച കുത്തുപറ മലയാള ഭാഷയിലായ ഭാഷയിലായാലല്ലേ നീ പഠിച്ചാലോ തറാവി എട്ടായാലും പിന്നെന്താ നല്ല സുഖമല്ലേ ഇരുപത് കേരിക്കേണ്ട ആവശ്യമില്ലല്ലോ എട്ടു കേരിച്ചാൽ പോലെ ഇതൊക്കെ ഇങ്ങനത്തെ ചോ സംശയങ്ങളും ഇതിനോടുള്ള ചില ഇതൊക്കെ നമുക്കും തോന്നും അതല്ലാത്തവരെ വിളിച്ചാലത് ശരിക്കും അത് അങ്ങനത്തെ പലതും മരിച്ചവർക്കും ചെയ്യാൻ കഴിയോ അങ്ങനെ അതിന് അതിനോട് ബന്ധപ്പെട്ടതായ ചില ബാഹ്യമായി അതിനെ സ്ഥാപിക്കാൻ പറ്റുന്ന ലക്ഷ്യങ്ങൾ പറഞ്ഞുകൊണ്ട് സ്ഥാപിക്കുമ്പോൾ നമുക്കും തോന്നും നമ്മൾക്കൊക്കെ അതിലേക്ക് ഒരു ചെറിയ ഒരു ഒരു ചായവ് വരാൻ സാധ്യത ഉണ്ടായി പലർക്കും അങ്ങനെ ഉണ്ടായിട്ടു അപ്പൊ ആ ഒരു അവസ്ഥ ഇവിടെ ഇല്ലാതെ ശക്തമായി ഇവിടെ കെട്ടിപ്പടുത്തത് മഹാനാവൂരാശുരമയുടെ ആ ഇവിടുത്തെ അവരുടെ ആ പ്രവർത്തനം തന്നെയാണ് ഈ മേഖലയിൽ ശക്തമായി കൊണ്ട് എല്ലായിടത്തും അവർ എത്തിപ്പെട്ടു മുൻ നടത്തേണ്ട സ്ഥലങ്ങളിൽ മുൻകർ നടത്തി ഗണന നടക്കുന്ന സ്ഥലങ്ങളിൽ ഗണന നടത്തി അല്ലാതെ അങ്ങനെ പ്രസംഗിച്ചു ആ നെൽക്ക് സമസ്ത കേരള ജമീയത്തിലുള്ള വിവാഹം ചെയ്യുക ഈ ആശയങ്ങൾ ഈ ആദർശങ്ങളൊക്കെ ഇവിടെ ശക്തപ്പെടുത്ത അതിനെവിടെ ശക്തമായ നെൽക്ക് അതിനെവിടെ എനിക്ക് വേരുണ്ടാക്കി കൊടുത്തത് മഹാൻ